Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ കുറേയൊക്കെ കഴിഞ്ഞ് ഇനിയും തായ്ലൻഡിൽ തന്നെ തുടരുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളുടെയും വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ചാനൽ കൂടെ ആരാധകരിലേക്ക് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ദൃശ്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടാക്ടിക്സിനെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഐഡിയ ഒന്നും കിട്ടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കുമല്ലോ വീഡിയോസ് പുറത്തേക്ക് വിടുന്നത്. എന്നിരുന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ശ്രദ്ധിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പൊസിഷൻ സ്വിച്ചിങ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ സ്വിച്ച് ചെയ്യുന്നുണ്ട്. അഡ്രിയാൻ ലൂണയും നോഹ സദോയും തമ്മിലുള്ള പൊസിഷൻ സ്വിച്ചിങ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. കാരണം സെൻട്രലിൽ നിന്ന് കളിക്കുന്നത് അഡ്രിയാൻ ലൂണ, വിങ്ങിൽ കളിക്കുന്നത് നോഹ. പക്ഷേ ഈ രണ്ട് താരങ്ങളും ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറുന്നുണ്ട്. അപ്പം ആരെ എങ്ങനെ മാർക്ക് ചെയ്യണം എന്ന കാര്യത്തിൽ എതിരാളികൾക്ക് സംശയം ഉണ്ടായിരിക്കും. ഈ ഒരു കേസ് ലൂണയുടെയും നോഹയുടെയും കാര്യത്തിൽ മാത്രമല്ല നമ്മൾ കണ്ടത്. ലൂണയ്ക്ക് പകരക്കാരനായിട്ട് മലയാളി താരമായിട്ടുള്ള ഐമനെ വരെ മിഖായൽ സ്റ്റെഹറ കളിപ്പിക്കുന്നുണ്ട്. രാഹുൽ കെ പിയും ഐബൻ ഡോലിങ്ങും തമ്മിൽ പൊസിഷൻ സ്വിച്ച് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാഹുൽ കെ പിയും സന്ദീപും തമ്മിൽ പൊസിഷൻ സ്വിച്ച് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി ഷഹീഫിന്റെ കാര്യം പറഞ്ഞാൽ ഷഹീഫ് ഫുൾ ബാക്കായിട്ട് അടി കളിക്കുന്നുണ്ട്, ചില സമയത്ത് സെന്റർ ബാക്കായിട്ട് കളിക്കുന്നുണ്ട്. യോഷിൻ ബേയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങളിലെ വീഡിയോ വിലയിരുത്തുമ്പോൾ ഫോർമേഷന്റെ കാര്യത്തിൽ നമുക്ക് ഏകദേശം ഒരു ധാരണ വരുന്നുണ്ട് എങ്കിൽ പോലും താരങ്ങൾ ഏതൊക്കെ പൊസിഷനിൽ എങ്ങനെയൊക്കെയാണ് കളിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയായിരിക്കും. കളിക്കളത്തിൽ ഒഴികെ നടക്കുന്ന പൊസിഷൻ ചേഞ്ച് താരങ്ങൾക്കിടയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു താരത്തിനും ഒരു സ്പെസിഫിക് പൊസിഷൻ ഉള്ളതായിട്ട് കാണുന്നതേ ഇല്ല. കാരണം നോ നോഹയെ സ്ട്രൈക്കറായിട്ട് വരെ പുള്ളി കളിപ്പിച്ചു, നോഹയെ സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചു, വിങ്ങറായിട്ട് കളിപ്പിച്ചു, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചു. എങ്ങനെ വേണമെങ്കിലും താരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരിശീലകൻ വെച്ച് മാറുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പം പ്രീ സീസൺ മത്സരങ്ങളിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കിയത് എങ്കിൽ പോലും കളിക്കളത്തിനകത്ത് തന്നെ വെച്ച് പൊസിഷൻ താരങ്ങൾ പരസ്പരം വെച്ച് മാറുന്നത് എതിരാളികൾക്കിടയിൽ വളരെ വലിയ ആശങ്കക്കുഴപ്പം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഡിഫൻസിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് സൈഡ് എപ്പോഴും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് വരുത്തുന്നുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ കൺസീഡ് ചെയ്യാനും കാരണമായത്. പിന്നെ സെറ്റ് പീസിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കുറെ അധികം ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ആ ഷഹീഫിന്റെ ഗോളൊക്കെ നമ്മുടെ സെറ്റ് പീസ് സിറ്റുവേഷൻസ് ഇംപ്രൂവ്ഡ് ആയതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഫെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന ഒരു സെറ്റ് പീസ് പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് വെറുതെ അല്ല. കഴിഞ്ഞ സീസണുകളിലൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് സെറ്റ് പീസുകളിൽ നിന്ന് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. പ്രീ സീസൺ മത്സരങ്ങൾ കാണുമ്പം തന്നെ സെറ്റ് പീസിൽ നിന്ന് ഇത്തവണ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാം എന്നൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇടേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര നന്നായിട്ട് പ്രകടനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അധികം സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം അപ്പുറത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒക്കെ ടീം എന്ന് പറഞ്ഞാൽ തൊട്ടു നോക്കാൻ പറ്റാത്തത്ര ടീമാണ്. ഇപ്പം നമ്മുടെ മുന്നേറ്റ നിര എത്ര ഗോൾ അടിച്ചാലും അതിൻ്റെ അപ്പുറത്തെ കൗണ്ട് ഓഫ് ഗോൾ തിരിച്ചടിക്കാൻ പറ്റുന്ന ടീമാണ് മോഹൻ ബഗാനൊക്കെ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലന വീഡിയോകളിൽ അല്ലെങ്കിൽ പ്രീ സീസൺ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം താരങ്ങൾ തങ്ങളുടെ പരസ്പരം തങ്ങളുടെ പൊസിഷൻ പരസ്പരം വെച്ച് മാറുന്നുണ്ട്. അമാവിയ പൊസിഷൻ വെച്ച് മാറുന്നുണ്ട്, രാഹുൽ വെച്ച് മാറുന്നുണ്ട്, നോഹ വെച്ച് മാറുന്നുണ്ട്, ലൂണ വെച്ച് മാറുന്നുണ്ട്, ഈവൻ ഷഹീഫ് വെച്ച് മാറുന്നുണ്ട്, ഐമൻ വെച്ച് മാറുന്നുണ്ട്. അങ്ങനെ താരങ്ങളെ വിവിധ സ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആരെ എവിടെ എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന കാര്യത്തിൽ പരിശീലകർക്കിടയിൽ, എതിർ ടീം പരിശീലകർക്കിടയിലും താരങ്ങൾക്കിടയിലും ആശങ്ക കുഴപ്പമുണ്ടാക്കും എന്നതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രമേ കാണുന്നുള്ളൂ. മറ്റു ടീമുകളുടെ ഇതിനേക്കാൾ മികച്ച നീക്കങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, കാണാത്തതായിരിക്കാം.